Anaemia ഉള്ള ഒരു വിഭാഗം ആളുകളിൽ അവർ അവരുടെ ഡയറ്റിൽ അയേൺ റിച്ചായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തിയിട്ടും അവരുടെ ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് ചിലപ്പോൾ കൂടുന്നുണ്ടാവില്ല. പ്രത്യേകിച്ച് അയൺ ഡെഫിഷ്യൻസി അനീമിയുള്ള ആളുകളിൽ. ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അവരിൽ അയൺ അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി അത്യാവശ്യമാണ്. വൈറ്റമിൻ സിയുടെ കൂടെയാണ് അയേൺ നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ആവുന്നത്. അപ്പോൾ അവർ ഡയറ്റിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമ്മുടെ നെല്ലിക്ക, കാബേജ്, അതുപോലെ കാപ്സിക്കം, ഓറഞ്ച്, ചീര, ഇങ്ങനെയുള്ള ചില വെജിറ്റബിൾസ്, അതുപോലെ ഫ്രൂ citrus fruits, kiwi, strawberries, blueberries, pineapple, ഇങ്ങനെയുള്ള സിട്രസ് ഫ്രൂട്ട്സൊക്കെയാണ് വൈറ്റമിൻ സി ധാരാളമായിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇത് ശ്രദ്ധിക്കേണ്ടത് vitamin C water soluble vitamin ആയതുകൊണ്ട് തന്നെ നമ്മളിത് പാചകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അത് പാചകം ചെയ്യുന്ന വെള്ളം കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ആ വെള്ളം കളയുമ്പോൾ വൈറ്റമിൻസ് അതിലൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.